വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ ഇപ്രകാരം നമ്മോട് പറയുകയാണ്: ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ഈ വാക്യത്തിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച ഒരു വാക്കാണ് തിടുക്കം. പരിശുദ്ധ അമ്മയെപ്പോലെ പ്രേഷിത ശുശ്രൂഷകളിൽ ഒരു തിടുക്കം, അതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്ക് ഒരു കൈത്താങ്ങാകാൻ, അവരുടെ വിഷമങ്ങളിൽ ഒരു സാന്ത്വനമാകുവാൻ, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കാനുള്ള ഒരു തീക്ഷ്ണത, ഒരു തിടുക്കം, അതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലും ആവശ്യമായിട്ടുള്ളത്. ഈ ക്രിസ്മസ് കാലയളവിൽ പരസ്പരം സഹായിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് പേര് കഷ്ടപ്പെടുന്നവരുണ്ട്. അവരെ കണ്ട് അറിഞ്ഞ് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പ്രാർത്ഥനയോടെ ഉണ്ണീശോയെ വരവേൽക്കാനായിട്ട് നമുക്കൊരുങ്ങാം. ഓർമ്മകൾക്ക് സുഗന്ധവും കാഴ്ചകൾക്ക് തിളക്കവും മനസ്സിന് മധുരവും സമ്മാനിക്കുന്ന ഈ ക്രിസ്മസ് കാലയളവ് ഏവർക്കും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.